എന്താ ചേട്ടാ, ചേട്ടൻ എന്താ പറ്റിയത്?
ഇതെന്താ ശക്തി?
എന്താ ശക്തി, ഞങ്ങളെ നീ തല്ലുന്നോ? ചേട്ടൻ പറഞ്ഞത് കൊണ്ടല്ലേ ഞാൻ.
ഏയ്!
<sighs>
എന്താ ശക്തി, പോലീസെല്ലാം വീടിനകത്തേക്ക് വരുന്നത്? ആ, തെറ്റ്. പിന്നെ നീ എഴുതിയ FIR-ല്ലേ, ആ 4 പേരും ഞാൻ ഏൽപ്പിച്ച ജോലിയാണ് ചെയ്തത്. അവരെല്ലാം വെറുതെ വിട്ടേരെ.
നടക്കില്ല.
ആ, നീ ഇപ്പോൾ പോ, പിന്നെ സംസാരിക്കാം.
എന്തൊക്കെ പറഞ്ഞാലും മാറ്റമില്ല.
എന്നോട് ദേഷ്യമാ?
ദേഷ്യം തന്നെയാ. എന്നോടാണ് എനിക്ക് ദേഷ്യം. ഇവിടെയുള്ള എല്ലാവരോടും ദേഷ്യമാ.
നിനക്കിഷ്ടമില്ലാത്ത വേഷമിട്ട് വന്നപ്പോഴേ ഞാൻ വിചാരിച്ച എനിക്കിഷ്ടമില്ലാത്ത എന്തോ നീ ചെയ്യാൻ പോകുന്നെന്ന്. എന്താ പറ്റിയത്?
ഇനിയൊന്നും വേണ്ട, എല്ലാം വിട്ടേക്ക്. തെറ്റാണ്.
ഇപ്പം എന്താ ഇങ്ങനെ തോന്നാൻ?
നിങ്ങളുടെ കൂടെ നിന്നപ്പോൾ എനിക്കെല്ലാം ശരിയായിട്ടാണ് തോന്നിയത്. എന്നാൽ ഈ വേഷത്തിൽ നോക്കുമ്പോൾ എല്ലാം തെറ്റായിട്ടാ തോന്നുന്നേ. എൻ്റെ അച്ഛൻ തെറ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല.
ശക്തി, നല്ലത് ചെയ്യുമ്പോൾ ചിലത് തെറ്റായിത്തീരും. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുമ്പോൾ.
എല്ലാവർക്കും ഭയമായതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ അന്നത്തിൽ ചോരയുടെ മണമുണ്ടച്ഛാ.
ഇത്രയും കാലം അത് തന്നെയല്ലേ കഴിച്ചത്?
അപ്പം അറിയില്ലായിരുന്നു. ഇപ്പം മനസാക്ഷി.
മണ്ണാങ്കട്ട, പറയുന്നത് മാത്രം ചെയ്.
നിങ്ങൾ പറഞ്ഞപ്പം ഞാൻ പോലീസുകാരനായില്ലേ? എങ്കിൽ ഞാനിപ്പം പറയുവാ, നല്ലവനായിക്കോ.
ശക്തി, ഈ ശിവൻ എന്ത് കേൾക്കണമെന്ന് വിചാരിക്കുന്നുവോ അതായിരിക്കണം നീ പറയേണ്ടത്. നീ പറയുന്നതൊന്നും ഈ ചെവി കേൾക്കില്ല.
എന്തുകൊണ്ട് കേൾക്കില്ല? കേൾക്കണം, കേട്ടേ പറ്റൂ.
ശക്തി, ആരോടായി പറയുന്നേ?
എൻ്റെ അച്ഛനോട്
ശക്തി, എതിർക്കാൻ നീ തീരുമാനിച്ചല്ലേ?
മാറ്റണമെന്ന് തീരുമാനിച്ചിരിക്കുക.
എന്തു മാറ്റാൻ?
നിങ്ങളെ ഒരു മനുഷ്യനായിട്ട്.
അപ്പൊ എന്നെ പോലെ ആവണമെന്ന് പറഞ്ഞതോ?
അന്ന് പറഞ്ഞതിൽ ഞാൻ പശ്ചാത്തപിക്കുക.
ശക്തി,
നോക്കിയും കണ്ട് സംസാരിക്കേ.
കണ്ടിട്ട് തന്നെയാ, കണ്ടതുകൊണ്ട് തന്നെയാ സംസാരിക്കുന്നത്. ഒന്നും അറിയാൻ പാടില്ലാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ പായ്ക്കകത്ത് പായ്ക്കകത്ത് പൊതിഞ്ഞു വെച്ചിരിക്കുക. മതി.
ശക്തി, ഈ ശിവനെ നീ അടുത്ത് കണ്ടിട്ടുണ്ടായിരിക്കാം. എതിരാളിയായി കണ്ടിട്ടുണ്ടോ? തൻ്റെ ഇടമുണ്ടോ?
8 വയസ്സുള്ളപ്പോ നിനക്ക് ദേഷ്യം വരുമ്പോ നീ കല്ലെടുക്കുമായിരുന്നു. ഈ ശിവൻ കത്തിയെടുത്തവനാടാ.
ഇനി എടുക്കാൻ സമ്മതിക്കില്ല. അന്ന് എൻ്റെ അച്ഛൻ മരിച്ചപ്പോഴാണ് ഈ കാക്കി ഞാൻ വെറുത്തത്. ഇന്ന് നിങ്ങൾ എനിക്ക് നഷ്ടമാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ കാക്കിയിട്ട് വന്നത്. ഇനി എൻ്റെ അച്ഛനെ ഒരു തെറ്റും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ.
പറ്റുമെങ്കിൽ തടഞ്ഞു നോക്കടാ. ഈ ശിവൻ എല്ലാത്തിൻ്റെ മേലെയാ.
അല്ല, നിങ്ങളെല്ലാത്തിനും മേലെ അല്ല. ഈശ്വരനും അധിപനും പോലീസ്, അങ്ങനെ ഒരുപാടുണ്ട്.
ഇല്ല, ഞാൻ എൻ്റെ ഈ മുണ്ട് ഇങ്ങനെ മടക്കി കുത്തിയാൽ എൻ്റെ മുമ്പിൽ ഒരുത്തനും നിവർന്നു നിൽക്കില്ല.
ഞാൻ നിൽക്കും.
ഈ ശിവനെതിരെയോ?
അതെ,
തോറ്റുപോകും.
ജയിക്കും ഞാൻ.
ഈ ശിവനില്ലെങ്കിൽ പിന്നെ ശക്തിയില്ല.
ശക്തിയില്ലെങ്കിൽ ഇവിടെ ഒരുത്തനും കാണില്ല.
ഡേ
ഡേന്നോ?
ആ ഡേ അല്ല സാർ, സാധാരണ ഡേയിലാണല്ലോ ഡ്യൂട്ടി. ഇന്ന് എന്തിനാ നൈറ്റ് ഡ്യൂട്ടി എന്നാ ചോദിച്ചേ?
അതകത്ത് പോയി ചോദിക്കൂ.
കെട്ടിയവള് തരുന്നതല്ല ഇവിടെ വന്ന് തീർക്കുമല്ലേ?
എന്നതാ?
എനിക്കെല്ലാം മനസ്സിലായി സാർ.
എല്ലാവരും വന്നല്ലോ അല്ലേ? എല്ലാവരോടും വരാൻ പറഞ്ഞതിൻ്റെ കാരണം ഇന്നൊരു ദിവസം ഒരു യഥാർത്ഥ പോലീസാകണം. ഞാൻ എന്നെയും ചേർത്താണ് പറഞ്ഞത്. നേരം പുലരുമ്പോൾ ഒരു റൗഡിയും ക്രിമിനലും ഇവിടെ ഉണ്ടായിരിക്കരുത്. Operation clean. ശിവന്റെ പേര് പറഞ്ഞ് കുറ്റം ചെയ്യുന്ന ഏതവനായാലും ശരി, ഒറ്റ രാത്രി കൊണ്ട് പൊക്കണം. നിങ്ങളുടെ സ്ഥാനത്ത് ഞാനായിരുന്നാലും ഇങ്ങനെ ചിരിക്കൂ. പോലീസിന് ചിരിക്കാം, എന്നാൽ പോലീസിനെ കണ്ട് ആരും ചിരിക്കാൻ പാടില്ല. ഈ കാക്കി ഉടുപ്പിടുന്നതിന് മുമ്പ് മധുര സിറ്റി നന്നാക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം എനിക്കില്ലായിരുന്നു. എന്നാൽ ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ ജയിക്കുമെന്ന് വിശ്വാസമുണ്ട് എനിക്ക്. ഇനി എത്ര നാൾ ഈ കാക്കിയുടുപ്പ് എൻ്റെ ശരീരത്തിൽ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. എങ്കിലത് ഉള്ളതുവരെ ഒരു അക്യൂസിനെ പോലും വെറുതെ വിടാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഇന്നൊരു രാത്രി, ഒരൊറ്റ രാത്രി യഥാർത്ഥ പോലീസുകാരനായി മാറാൻ കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഈ സിറ്റിയിൽ ഒരു കുറ്റവും നടക്കില്ല. ഇന്ന് ഈ രാത്രിയിൽ ചെയ്യാൻ പോകുന്നത് കണ്ട് ജനങ്ങൾക്ക് പോലീസുകാരോടൊരു ബഹുമാനമുണ്ടാകണം.
ട്രെയിനിങ്ങിൽ പഠിപ്പിച്ചതൊന്നും ഞാൻ മറന്നിട്ടില്ല. കുച്ച് ഭി ഹോനെ ദോ ആഗേ കുച്ച് ഭി മുസീബത്ത് ആനെ ദോ ഹം ഡർനാ നഹി ആഗേ ബഡ്തേ ജാനാ he ഏക് ജവാൻ കാ കർത്തവ്യ ഹൈ. ഒരു പോലീസുകാരൻ എപ്പോഴും മുന്നേറി പോകണം. ആപത്തുണ്ടെന്നറിഞ്ഞാലും പോരാടണം. മാനമിരുണ്ടാലും മനസ്സ് തളരാതെ അവന്റെ നടപ്പിൽ ഒരു ഗാംഭീര്യമുണ്ടായിരിക്കണം. 56-ാമത്തെ വയസ്സിൽ സിമ്മക്കല്ലിൽ നടന്ന ഒരു ലഹളയിൽ 7 പേരെ വെടിവെച്ച് കൊന്നിട്ട് വെടിയേറ്റ 5 പേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ഒരു പോലീസുകാരൻ ചത്തു വീണു. അയാൾക്ക് വെടിയേറ്റത് പിന്നീടാണ് മനസ്സിലായത്. അയാൾ വേറെ ആരുമല്ല, ഹീസ് my grand father, എന്റെ മുത്തച്ഛൻ. ആ രക്തമാണ് ഈ സിരകളിൽ ഓടുന്നത്. ജീവൻ പോകുന്ന അവസാന നിമിഷം വരെയും സത്യസന്ധനായ പോലീസുകാരനായി ജീവിച്ചു മരിച്ച എന്റെ മുത്തച്ഛന്റെ ധൈര്യം നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവര് മാത്രം എന്റെ കൂടെ വരണം.
സാറേ, ക്രിമിനൽസിനാണ് ഇപ്പോൾ നീതി. എത്ര കഷ്ടപ്പെട്ട് പിടിച്ചാലും വളരെ എളുപ്പമാണ് പുറത്തു വരുന്നത്.
വരട്ടെ. വീണ്ടും തെറ്റുകൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഒരു ഭയമുണ്ടാകും. അങ്ങനെ ഭയം തോന്നിയാൽ പിന്മാറും. തെറ്റ് ചെയ്യുന്ന ക്രിമിനൽസിന് നീതി കിട്ടുമെങ്കിൽ തടയുന്ന നമുക്കെന്തുകൊണ്ട് നീതി കിട്ടില്ല? വരട്ടെ, നീതി കിട്ടുമോന്ന് നോക്കാം. റെഡിയല്ലേ? സെല്ലൂർ ക്രിമിനൽസ് കൂടുതലുള്ള സ്ഥലമാ. Alpha team, നിങ്ങൾ അവിടേക്ക് പോകണം.
Yes sir.
ബ്രോമ ടീം, നിങ്ങൾ മതിശയം കവർ ചെയ്യണം.
Yes sir.
ചാലി ടീം, നിങ്ങൾ ജയ്ഹിന്ദപുരം, ഡെൽറ്റ Arappalayam,
Yes sir. Sir. Sir.
Shanti നിങ്ങൾ കരിമേട് കവർ ചെയ്യണം. Let's move.
ആ വാനിയാ വാ, ഞങ്ങളിങ്ങനെ കാശ് കൊയ്തോണ്ടിരിക്കുക.
ഞാനും കൊയ്യാൻ വേണ്ടി വന്നതാ. അറസ്റ്റ് ആദ്യമായിട്ട് കൈനീട്ടി വാങ്ങുന്ന അക്വസ്റ്റ് നീയാണ്. നടക്കട്ടെ.
മാറി നിൽക്കണം അങ്ങോട്ട്. എന്താ അറസ്റ്റോ?
അതേടാ, അറസ്റ്റ് തന്നെയാടാ. നീ കമ്പല്ലേ ഓടിച്ചത്, നിന്റെ കൈ ഞാൻ ഓടിക്കും. കൊണ്ടുപോയിവനെ.
എന്തേട്ടാ ചേട്ടനിങ്ങനെ തുടങ്ങി?
ഇനി നിന്നോട് പ്രത്യേകിച്ച് പറയണോ? ഓടാ അവിടുന്ന്. ഭോ,
സാർ, ഇവിടെ ആരുമില്ല, ഭിക്ഷക്കാർ മാത്രമേ ഇവിടെ കിടപ്പുള്ളൂ.
ചില്ലറയില്ലേ, ഇട്ടുകൊടുക്ക്.
സാർ.
കൊടുത്തല്ലോ അല്ലേ?
Yes sir.
പിച്ചക്കാരല്ലാതെ മറ്റാരെങ്കിലും അവിടെ?
ഉണ്ട് സാർ.
<laughs> എന്നാ വേഗം പൊക്കിക്കോ.
ഇപ്പൊ എതിരെ ഒരു വാട്ടർ ടാങ്ക് കാണുന്നില്ലേ? ആ ഉണ്ട് സാർ. അതിന്റെ മുകളിൽ കാണും ആള്.
എല്ലാ സ്ഥലവും തിരയുന്നുണ്ട്. അക്യൂസ്ഡ് അവരാണോ ഇവനാണോ എന്നാ സംശയം.
Good, I appreciate.
നിന്റെ മുത്തച്ഛന് സംഭവിച്ചത് വെച്ച് നോക്കുമ്പോൾ ഇതെല്ലാം നിസ്സാരമാ.
ഏതു മുത്തച്ഛൻ?
നിന്റെ മുത്തച്ഛൻ നെഞ്ചില് വെടിയേറ്റ് മരിച്ചില്ലേ?
അങ്ങനെ ഒരു മുത്തച്ഛൻ എനിക്കില്ലല്ലോ.
എന്താ?
പിന്നല്ലാതെ എന്റെ ഫീലിങ്സ് പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ ചോര ഒലിപ്പിച്ച് നിൽക്കുമായിരുന്നോ ഇവിടെ? എന്റെ ഫീലിങ്സിന്റെ കൂടെ മുത്തച്ഛന്റെ കാര്യം കൂടെ പറഞ്ഞപ്പോഴല്ലേ നിങ്ങളെല്ലാവരും ഇറങ്ങിത്തിരിച്ചത് അല്ലേ?
അപ്പൊ എല്ലാം കള്ളമാണല്ലേ?
കള്ളമല്ല, സത്യം തന്നെയാ. മുത്തച്ഛനെ മാത്രം ദത്തെടുത്തതാ.
ലോകത്തിൽ മുത്തശ്ശനെ ദത്തെടുത്ത ആദ്യത്തെ മുതൽ നീ ആയിരിക്കും.
രാത്രിയിലും കൂടി ശവം കുഴിച്ചിടാൻ പോലും ആരും വരത്തില്ല സാർ.
ഗേറ്റ് തുറന്ന് അകത്തേക്ക് പോകണം. ചലോ ചലോ ചലോ.
സാർ, എല്ലാവന്മാരും ഇവിടെ തന്നെ ഉണ്ട്. അവന്മാർ ഞങ്ങൾ പിടിച്ചോളാം സാർ.
<laughs> I like it. പൊക്ക് പൊക്ക് പൊക്ക്.
യുവമാരുടെ ശല്യം സഹിക്കാൻ വയ്യാതായി. ചാകര പോലെ വന്നുകൊണ്ടിരിക്കുകയല്ലേ, ഈ വണ്ടി പറ്റില്ല.
കുപ്പ കൊണ്ടുപോകാൻ പോലീസ് വണ്ടി എന്തിനാ? കുപ്പ വണ്ടിയിൽ തന്നെ കയറ്റ്.
ഓക്കേ, കേറ്റ് കേറ്റ്, വേഗം കേറ്റുമാരെ. കേറടാ അങ്ങോട്ടേ, കേറ്.
ഇതെന്താ ഈ വണ്ടിയെ കയറ്റുന്നത്?
എന്നാ ഫ്ലൈറ്റിൽ കേറ്റട്ടെ. എന്റെ കൈ പോയി, കുളിക്കത്തുമില്ല നനയ്ക്കത്തുമില്ല. അവനൊക്കെ റൗഡിയാന്ന് പറഞ്ഞു. കേറ അങ്ങോട്ട്.
എടാ ശക്തി വന്നു. എടാ ശക്തി, നിനക്കെന്തിനാ ഈ ആവശ്യമില്ലാത്ത പണി? രാവിലെ ഞങ്ങൾ പുറത്തു വരുമല്ലോ, പിന്നെന്താ?
വേണ്ട, അങ്ങോട്ട് പോകണ്ട, പറയുന്ന കേക്ക്.
ശിവേട്ടന്റെ ആൾക്കാരെ അകത്ത് വെക്കാൻ പറ്റുമോ?
ഞങ്ങൾക്ക് വേണ്ടി ആ ജാമ്യം വരെ കണ്ടുപിടിച്ചേക്കുന്നേ.
ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ജയിലുമില്ല, ജാമ്യവും ഇല്ല. ആരാ പറഞ്ഞത് ജാമ്യത്തിന്റെ കാര്യം? ആരാ പറഞ്ഞത്? എല്ലാവരും പുറത്തു വരുന്നത് ഞാനൊന്ന് കാണട്ടെ.
അതെ, ഒരുത്തർ ഇപ്പൊ തന്നെ പുറത്തു വന്നതാ തോന്നുന്നേ.
மதுரையில் அசிஸ்டன்ட் கமிஷனர் சக்தி நேற்று அதிரடி வேட்டையில் இறங்கியது பெரும் பரபரப்பை ஏற்படுத்தியுள்ளது. அவர் நகரின் முக்கிய பகுதிகளில் நடத்திய வேட்டையில் கொலை,
കളവ്,
കൊള്ളയടി, തട്ടിക്കൊണ്ടുപോകൽ,
കള്ളച്ചാരായം, കഞ്ചാവ് തുടങ്ങിയ കുറ്റങ്ങളിൽ
ബന്ധമുള്ളവരെ എല്ലാം അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു രാത്രി കൊണ്ട് ഇത്രയും കുറ്റവാളികളെ ആദ്യമായിട്ടാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാവരെയും അതിശയപ്പെടുത്തിയിരിക്കുകയാണ്. AC ശക്തിയുടെ അതിവേഗ നടപടിയിൽ ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളുടെയും മാത്രമല്ല കുറ്റവാളികളുടെ മനസ്സിലും അതിശയം ഉളവാക്കിയിരിക്കുകയാണ്.